Hi everyone, MECE 101 എന്ന പേപ്പറിന്റെ ഫസ്റ്റ് യൂണിറ്റായ ഇൻട്രൊഡക്ഷൻ ടു എക്കണോമെട്രിക്സ് ആണ് ഈ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചാപ്റ്ററിന്റെ ഒരു ഓവർവ്യൂയിലേക്ക് നോക്കാം. ചാപ്റ്ററിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത് ഇൻട്രൊഡക്ടറി ആയിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം തന്നെ നാച്ചർ ഓഫ് എക്കണോമെട്രിക്സ് എന്നൊരു കൺസെപ്റ്റ്, അതിലെന്താണ് എക്കണോമെട്രിക്സ് എന്നും അതിന്റെ ഡെഫിനിഷൻ, അതുപോലെ തന്നെ തിയററ്റിക്കൽ ആൻഡ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ എന്താണെന്ന് പറയുന്നു. അതിനുശേഷം ഒരു basic understanding of econometric modelling എന്താണെന്ന് മനസ്സിലാക്കുന്നു. ആൻഡ് അതിൽ നമുക്ക് ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ് എന്താണ്, സ്റ്റൊക്കാസ്റ്റിക് കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് തമ്മിൽ അതെന്താണ് ഡിഫറൻസ് എന്താണ് തമ്മിലുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു just brief introduction of data generation process നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് ഫൈനലി ഒരു ഫങ്ഷണൽ ഫോംസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൂടെയുണ്ട്, എന്താണ് ക്ലാസിക്കൽ റിഗ്രഷൻ മോഡൽസ് എന്നും ആൻഡ് ഇൻട്രിൻസിക്കലി ലീനിയർ കേസസ് ആവും എന്താണ് ഡിഫറൻസ് എന്താണെന്നുള്ളതും ഈ ഒരു പോർഷനിൽ ഡിസ്കസ് ചെയ്യും. ആൻഡ് അറ്റ് the end ഒരു ഷോർട്ട് പോർഷൻ ഉണ്ട്, അതിൽ സോഫ്റ്റ്വെയർ പാക്കേജസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഡീറ്റെയിൽ ഡിസ്കഷൻ ഓഫ് the ചാപ്റ്ററിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡക്ഷനിൽ പറയുകയാണെങ്കിൽ എന്താണ് എക്കണോമെട്രിക്സ്, എന്തിനാണ് എക്കണോമെട്രിക്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യനോടെയാണ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ പറയുന്നതാണ് econometrics verifies economic theories using real world data. It combines mathematical models with statistical tools and it applies theory to real life through data analysis. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കുകയാണെങ്കിൽ എന്താണ് സംഭവം? എക്കണോമിക് തിയറി നമുക്കറിയാം അല്ലെ? എക്കണോമിക് തിയറി എപ്പോഴും എന്താണ് പ്രെഡിക്റ്റ് ചെയ്യാണ്. ഒരു വേരിയബിൾസ് അല്ലെങ്കിൽ രണ്ട് വേരിയബിൾസ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരികയാണെങ്കിൽ അത് എങ്ങനെ ബിഹേവ് ചെയ്യും, ഈവൻ അറ്റ് ഇൻഫ്ലേഷൻ, അൺഎംപ്ലോയ്മെന്റ് എങ്ങനെയാണ് ഒരുമിച്ച് ബിഹേവ് ചെയ്യാന്നാണ് ഫിലിപ്സ് കർവ് എക്കണോമിക് തിയറിയിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള തിയറിയിൽ ഡെവലപ്പ് ചെയ്ത കൺസെപ്റ്റ്സിനെ റിയൽ ലൈഫ് ഡാറ്റ വെച്ചിട്ട് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ് എക്കണോമെട്രിക്സ് എന്ന സബ്ജക്ട് ചെയ്യുന്നത്. ആൻഡ് അതിനവർ യൂസ് ചെയ്യുന്നതാണ് മാത്തമാറ്റിക്കൽ മോഡൽസ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ആൻഡ് ഈ ഒരു യൂണിറ്റ് എന്താണ് ചെയ്യുന്നത്? The present unit serves as a foundation for the course and it begins with certain basic concepts and describes how econometrics models are applied to real life situation. അപ്പൊ എങ്ങനെയാണ് എക്കണോമെട്രിക്സ് മോഡൽസ് റിയൽ ലൈഫ് സിറ്റുവേഷനിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എക്കണോമിക് തിയറിയിലുള്ള തിയറീസ് വെരിഫൈ ചെയ്യുന്നത് എന്ന ഒരു കൺസെപ്റ്റാണ് ഈ പേപ്പറിൽ മൊത്തത്തിൽ ഓരോരോ ചാപ്റ്ററിൽ ഓരോരോ ടൂൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ഇത്രയാണ് ഇൻട്രൊഡക്ഷനിലുള്ളത്. And coming to the nature of econometrics, ഇവിടെ ഒരു വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡെഫിനിഷൻ ഞാൻ വായിക്കാം. The econometrics may be defined as the quantitative analysis of actual economic phenomena based on the concurrent development of theory and observations related by appropriate methods of inference. ഈ ഡെഫിനിഷൻ എന്ന് പറയുന്നത് സാമുവൽസൺ ആൻഡ് കൂപ്മാൻസ്റ്റോണിന്റെ 1954-ലുള്ള ഡെഫിനിഷൻ ആണ്. അപ്പൊ ഈ ഡെഫിനിഷൻ നമുക്ക് ഇതിൽ മൂന്ന് കാര്യങ്ങൾ ആണ് ബോൾഡ് ചെയ്തിട്ടുള്ളത്. അതായത് econometrics may be defined as the quantitative analysis, അല്ലെ? ഒരു കാര്യത്തിന്റെ ക്വാളിറ്റേറ്റീവ് അനാലിസിസ് അല്ല എക്കണോമെട്രിക്സ്, ഇത് പ്യുവർലി ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ആണ് വരിക of actual economic phenomena based on the concurrent development of theory and observation. എന്തിന്റെ ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ആണ്? ആക്ച്വൽ എക്കണോമിക് ഫിനോമിനയുടെ, അതായത് റിയൽ ലൈഫിൽ നടക്കുന്ന ഡാറ്റ വെച്ചിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ആണ് എക്കണോമെട്രിക്സ് യൂസ് ചെയ്യുക. And with the help of what? They will use the theory and observations. തിയറിയിൽ develop ചെയ്ത കൺസെപ്റ്റ്സ് അവർ യൂസ് ചെയ്യും. And at the same time our observe ചെയ്യുന്ന കാര്യങ്ങളെയും ഒരുമിച്ച് അതിന്റെ കൂടെ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റഡി മുന്നോട്ട് പോകുന്നത്. And related by appropriate methods of inference. And ഈ ഒരു ഡാറ്റ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള രീതിക്ക് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള മെത്തേഡ്സ് ഓഫ് ഇൻഫറൻസ് ഉണ്ട് എക്കണോമെട്രിക്സിന്. അതിനെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ നടക്കുന്നത്. And econometrics has both theoretical side as well as applied side. So ഇങ്ങനെ മെത്തേഡ്സ് ഓഫ് ഇൻഫറൻസ് ഒക്കെ വെൽ ഡിഫൈൻഡ് ആയിട്ട് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയി എന്ന് പറഞ്ഞല്ലോ. അതിന്റെ അർത്ഥം എന്താ? ഒരു വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള തിയററ്റിക്കൽ സൈഡ് കൂടി ഈ എക്കണോമെട്രിക്സ് എന്ന സബ്ജക്റ്റിനുണ്ട്. And at the same time real life data use ചെയ്യുന്ന അപ്ലൈഡ് സൈഡും ഉണ്ട്. കുറച്ച് ഡീപ്പായിട്ട് നമുക്കതിനെ നോക്കാം. അപ്പം ഈ ഒരു സെക്ഷനിലാണ് തിയററ്റിക്കൽ എക്കണോമെട്രിക്സ് എന്താണ്, അപ്ലൈഡ് എക്കണോമെട്രിക്സ് എന്താണ് എന്നുള്ള ഡിസ്റ്റിങ്ഷൻ പറഞ്ഞു പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് അതിന്റെ എന്താ ഹെഡിങ് തന്നെ ഇത് ഒബ്വിയസ് ആണ്. തിയററ്റിക്കൽ എക്കണോമെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിന്റെ തിയറി സൈഡ് ഡീൽ ചെയ്യുന്നതാണ്. അതേസമയം അപ്ലൈഡ് എക്കണോമെട്രിക്സ് എന്ന് പറയുന്നത് ആ സബ്ജക്റ്റിന്റെ ആപ്ലിക്കേഷൻസ് ഡീൽ ചെയ്യുന്ന സംഭവമാണ്. ആൻഡ് ഫസ്റ്റ് പോയിന്റ് നോക്കാം. Theoretical econometrics develops estimation methods and test statistics. എന്താണ് എസ്റ്റിമേഷൻ മെത്തേഡ്, എന്താണ് ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ളത് നിങ്ങൾക്ക് വരും യൂണിറ്റിൽ എന്താണ് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് എക്സാക്ട്ലി എന്നുള്ളത് ഡിസ്കസ് ചെയ്യും. At this moment ഇത് മാത്രം നോക്കുക. അതായത് ഈ ഒരു സബ്ജക്റ്റിന്റെ അനലറ്റിക്കൽ ടൂൾസ് ഡെവലപ്പ് ചെയ്യുന്നതാണ് തിയററ്റിക്കൽ എക്കണോമെട്രിക്സ് എന്നുള്ളത്. And second point, theoretical econometrics തന്നെ നോക്കുകയാണെങ്കിൽ estimation methods like least squares, maximum likelihood, method of moment, ഇതൊക്കെ ഓരോ മെത്തേഡ്സ് ആണ്. ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത് തിയററ്റിക്കൽ എക്കണോമെട്രിക് സൈഡാണ്. ആൻഡ് ഈ ഒരു ലീസ്റ്റ് സ്ക്വയർ എന്ന് പറഞ്ഞല്ലോ, അതുപോലെ അങ്ങനെ കുറെ type of least square estimation methods ഉണ്ട്. അതാണ് ഈ OLS, ordinary least square estimations, and GLS, generalized least squares, weighted least squares and non linear estimations. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. And coming to the applied econometric side, it applies theoretical tools to real world economic data. അപ്പം ഇങ്ങനെ തിയററ്റിക്കൽ എക്കണോമെട്രിക്സ് ഡെവലപ്പ് ചെയ്ത ടൂൾസിനെ റിയൽ വേൾഡ് എക്കണോമിക് ഡാറ്റയിലേക്ക് എടുക്കുന്നതാണ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് എന്ന് പറയുന്നത്. And it uses these methods in field like Labour, finance, agriculture, whatever, ഏതൊരു എക്കണോമിക്കലി സ്റ്റഡി ചെയ്യുന്ന ഏതൊരു ഫീൽഡിലാണെങ്കിലും ഈ ഡാറ്റേനെ വെച്ചിട്ട് സ്റ്റഡി നടത്തുകയാണ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് ചെയ്യുക. And it builds regression models and conducts hypothesis testing. Basically അവർ ആ ഡാറ്റ വെച്ചിട്ട് ഒരു റിഗ്രഷൻ മോഡൽ ചെയ്യും ആൻഡ് our already establish ചെയ്തൊരു ഹൈപ്പോത്തിസിസ് ഉണ്ടാവും, ആ ഹൈപ്പോത്തിസിനെ ടെസ്റ്റ് ചെയ്യുക. ഇതാണ് അപ്ലൈഡ് സൈഡിൽ നടക്കുന്നത്. And we have few more points on that. ഇത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ ക്ലിയർ ആവും, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി പോയിന്റ്സ് പറയുകയാണെങ്കിൽ തിയററ്റിക്കൽ എക്കണോമെട്രിക്സിന്റെ കാര്യത്തിൽ conceptual and abstract in nature ആണ്. And it works with mathematical derivations and assumptions. കാരണം it develops tools like estimation methods ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത് മാത്തമാറ്റിക്കൽ ഡെറിവേഷൻ വെച്ചിട്ടാണ്. And it aims to create general tools for analysis. And it does not use actual data directly. It focuses on theoretical consistency. These points are obvious, I guess. And coming to the applied econometrics, it is empirical and practical in nature that we have discussed, and uses real life data and addresses issues of model specification. Real life data ഉപയോഗിച്ചിട്ട് മോഡലിൽ ഫിറ്റ് ചെയ്യുക ആ ഒരു ബിഹേവിയർ എന്നുള്ളതാണ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് ചെയ്യുന്നത്. And seeks to explain or predict specific economic relationships. അങ്ങനെ നമ്മുടെ റിയൽ ലൈഫ് ഡാറ്റ വെച്ചിട്ട് എന്ത് ബിഹേവിയർ ആണ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് ചെയ്യുന്നത്. And draws inference from sample data to the populations. അതുപോലെ തന്നെ ചെറിയൊരു സാമ്പിൾ എടുത്തിട്ട് ഈ ഒരു സാമ്പിളിന്റെ എക്കണോമെട്രിക്സ് അനാലിസിസ് നടത്തിയിട്ട് നമുക്ക് എന്ത് ഒരു ഹോൾ പോപ്പുലേഷനെ പറ്റി മനസ്സിലാക്കാം എന്നുള്ളതും അപ്ലൈഡ് എക്കണോമെട്രിക്സിന്റെ ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ്. And it emphasises statistical significance of estimates. അപ്പൊ അറ്റ് the end ഓരോ എസ്റ്റിമേറ്റ്സിന്റെയും സ്റ്റാറ്റിസ്റ്റിക്കൽ സിഗ്നിഫിക്കൻസ് നോക്കിയിട്ടാണ് ഇവർ ബിഹേവിയർ പ്രൊഡിക്ട് ചെയ്യുന്നത്. അപ്പം അറ്റ് the end ഇതിന്റെ എംഫസൈസ് എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ സിഗ്നിഫിക്കൻസിനാണ്. And at the same time theoretical econometrics നോക്കുകയാണെങ്കിൽ it focus on theoretical consistency എന്നുള്ളതാണ്. ഇതാണ് ബേസിക് ഡിഫറൻസ്. ഒന്നാമത്തതിൽ തിയററ്റിക്കൽ എക്കണോമെട്രിക്സിൽ അവർ തിയററ്റിക്കൽ കൺസിസ്റ്റൻസിനെയാണ് നോക്കുന്നതെങ്കിൽ, and coming to applied econometrics അവർ നോക്കുന്നത് emphasise statistical significance of estimates എന്നുള്ളതാണ്. These are not different kind of fields of study. Okay, ഇതെന്ന് പറയുന്നത് എക്കണോമെട്രിക്സിന്റെ രണ്ട് വേ ഓഫ് സ്റ്റഡീസ് ആണ്. ഇത് രണ്ടും ചിലപ്പം ഒരേ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നുണ്ടാവുക. കാരണം തിയററ്റിക്കൽ എക്കണോമെട്രിക്സ് യൂസ് ചെയ്യുന്നതാണ് അപ്ലൈഡ് എക്കണോമെട്രിക്സ് എന്നുള്ളത് മനസ്സിലാക്കുക, അത്രയാണ്. And coming to the econometric model, എന്താണ് എക്കണോമെട്രിക് മോഡൽ എന്നുള്ളത് ഇതിന്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം. കാരണം എക്കണോമെട്രിക് മോഡൽ വെച്ചിട്ടാണ് പ്രാക്ടിക്കൽ ഫീൽഡ് ഓഫ് സ്റ്റഡീസിൽ റിയൽ ലൈഫ് ഡാറ്റേനെ മോഡൽ വെച്ച് ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവസാനം എങ്ങനെ ഒരു പ്രഡിക്ഷൻ നടത്താമെന്ന് നമ്മൾ നോക്കുന്നത്. കാരണം എക്കണോമെട്രിക് മോഡൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. Econometric model refers to understand, analyse and predict economic behaviour. So model എന്ന് പറയുന്നത് എന്ത് വെച്ചിട്ടാണോ, എന്തൊരു റിലേഷൻഷിപ്സ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടാണോ നമുക്ക് ഒരു പെർട്ടിക്കുലർ എക്കണോമിക് ബിഹേവിയർ പ്രിഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, അനലൈസ് ചെയ്യാൻ പറ്റുന്നത്, അതിനെയാണ് മോഡൽ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോബ് ഡഗ്ലസ് മോഡൽ. കോബ് ഡഗ്ലസ് ഒരു പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ്. ഒരു ഫാക്ടർ ഓഫ് പ്രൊഡക്ഷൻ ഇങ്ങനെ ഈ ഒരു അനുപാതത്തിൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൊഡക്ഷൻ നടക്കുന്നത് എന്നാണല്ലോ നമ്മൾ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ പറയാം. അപ്പം ആ ഒരു മോഡൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ആ ഒരു ഫേമിൽ പ്രൊഡക്ഷൻ നടക്കുന്നത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഒരു മോഡൽ വർക്ക് ചെയ്യുന്നത്. And we have models in macro economics also. So model make sure minute simplified version of reality. എന്താണ് മോഡൽ ചെയ്യുന്നത്? അതിൽ റിയാലിറ്റിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, പക്ഷേ it's an simplified version. Reality നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവണം, പക്ഷെ at the same time it ensures details are ignored and essential elements are included. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റാൻഡംനെസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മോഡൽ ഒരിക്കലും ഇൻക്ലൂഡ് ചെയ്യില്ല. ആൻഡ് എസെൻഷ്യൽ എലമെന്റ്സ് ഒക്കെ എപ്പോഴും ഇൻക്ലൂഡും ആയിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്യുമ്പം അതിന് വേരിയേഷൻ സംഭവിക്കും. ഒരിക്കലും നമുക്ക് എക്സാക്ട് പ്രഡിക്ഷൻ നടത്താൻ പറ്റില്ല എല്ലാത്തിനും. ഈ കോബ് ഡഗ്ലസിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ എല്ലാ ഫേംസിനെയും നമുക്ക് അതിൽ ഫിറ്റ് ചെയ്യാൻ, എല്ലാ ഫേംസിന്റെ എക്സാക്ട് ബിഹേവിയർ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ ഫേംസിനും പെർട്ടിക്കുലർ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനെ എക്സ്ക്ലൂഡ് ചെയ്തിട്ട് എസെൻഷ്യൽ ആയിട്ടുള്ള വേരിയബിൾസിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഒരു മോഡൽ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുന്നത്. And ensure broad conclusion drawn are helpful in policy making. So ഒരു മോഡൽ ഉദ്ദേശിക്കുന്നത് ബ്രോഡ് കൺക്ലൂഷൻസ് എങ്ങനെ ഡ്രോൺ ചെയ്യാം എന്നുള്ളതാണ്. അതാണ് econometric model. It's an simplified version of reality എന്നുള്ളത് മനസ്സിലായി. And coming to the important steps in econometric study, ഇതാണ് നെക്സ്റ്റ് പോർഷൻ. അപ്പൊ എക്കണോമെട്രിക് സ്റ്റഡീന്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ് എന്താണ്, ഈ ഒരു ഫ്ലോ ഓഫ് സ്റ്റെപ്സ് എന്താണെന്നുള്ളതാണ് ഈ ഒരു പോർഷനിൽ പറയുന്നത്. എങ്ങനെയാണ് അവസാനം ഇന്റർപ്രിട്ടേഷൻ ഓഫ് എക്കണോമെട്രിക് മോഡലിൽ എത്തുന്നത് എന്നുള്ളതാണ്. The variables included in a study and method of estimation of parameters vary across studies. Obvious ആണല്ലോ, ഓരോ സ്റ്റഡിയിലും whatever that is variables different ആയിരിക്കും, മെത്തേഡ് ഓഫ് എസ്റ്റിമേഷൻ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷേ ഇവർ ഫോളോ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഒക്കെ സെയിം ആയിരിക്കും. അപ്പൊ ആ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The first and foremost issue in econometrics is the statement of hypothesis. അതാണ് എ പോയിന്റ് ആണ് പറയുന്നത്. അപ്പൊ എ പോയിന്റിൽ എന്താ, ആദ്യം തന്നെ ഈവൻ ഡാറ്റ എടുക്കുന്നതിന് മുന്നേ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു ഏരിയ ഓഫ് ഒരു റിസർച്ചിന്റെ ഒരു ഒബ്ജക്റ്റീവ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഹൈപ്പോത്തസിസ് ബിൽഡ് ചെയ്യും. എന്താ, ഒരു വേരിയബിൾ ഇതിനേക്കാളും വലുതായിരിക്കും, അല്ലെങ്കിൽ ഒരു രണ്ട് വേരിയബിൾ ഉണ്ടെങ്കിൽ അത് ഈക്വൽ അല്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഹൈപ്പോത്തിസിസ് ഡെവലപ്പ് ചെയ്യും. ആൻഡ് ആ ഒരു ഹൈപ്പോത്തസിസിനെ നമ്മളൊരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ആയിട്ട് ബി പോയിന്റ് ആണ് പറയുന്നത്, transformation of the above hypothesis into mathematical equations. ഒരു ഹൈപ്പോത്തസിസ് ബിൽഡ് ചെയ്യുന്നു, ആ ഹൈപ്പോത്തസിസിനെ ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ആക്കുന്നു. ആൻഡ് തേർഡ് ആയിട്ടാണ് വരുന്നത് കളക്ഷൻ ഓഫ് ഡാറ്റ. എന്നിട്ട് ഡാറ്റ, റിലവൻറ്റ് ഡാറ്റ കളക്ട് ചെയ്യുന്നു. ആ ഡാറ്റ വെച്ചിട്ട് ഈ ഇക്വേഷനിൽ പുട്ട് ചെയ്തിട്ട് estimation of parameters of the economic models ചെയ്യുന്നു. ആ estimation different method of estimation ഉണ്ടാവും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Least square, method of moments, അങ്ങനത്തെ different kind of estimations methods ഉപയോഗിച്ചിട്ട് ഈ ഒരു ഡാറ്റ വെച്ചിട്ട് നമ്മൾ എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റേഴ്സ് യൂസ് ചെയ്യുന്നു. ആ എസ്റ്റിമേറ്റ് ചെയ്ത പാരാമീറ്റേഴ്സ് വെച്ചിട്ട് testing of hypothesis mention in the first step, അതാണ് ചെയ്യുന്നത്. അതായത് ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഹൈപ്പോത്തിസിസ് നമ്മുടെ റിസർച്ച് ഒബ്ജക്റ്റീവിനനുസരിച്ച് ബിൽഡ് ചെയ്യും. അതിനുശേഷം അതിനൊരു മാത്തമാറ്റിക്കൽ ഇക്വേഷനിലേക്ക് ആക്കും. ആൻഡ് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യും. അതിനുശേഷം ആ കളക്ട് ചെയ്ത ഡാറ്റേനെ ഈ മാത്തമാറ്റിക്കൽ ഇക്വേഷന്റെ ബേസിൽ എസ്റ്റിമേറ്റ് ചെയ്യും പാരാമീറ്റേഴ്സ്. ആൻഡ് ആ എസ്റ്റിമേറ്റഡ് പാരാമീറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഹൈപ്പോത്തിസിസ് വീണ്ടും ടെസ്റ്റ് ചെയ്യും. ആൻഡ് അറ്റ് that അതിന് ശേഷമാണ്, അപ്പോഴാണ് നമുക്ക് ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആണ് സിഗ്നിഫിക്കന്റ്, ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആണ് സിഗ്നിഫിക്കന്റ് അല്ല എന്ന് മനസ്സിലാവുന്നത്. ആൻഡ് ഫൈനലി ആണ് നമ്മൾ ഇന്റർപ്രിട്ടേഷൻ ഓഫ് the economic മോഡലിലേക്ക് കടക്കുന്നത്. ഇവിടെ പോയിന്റ് ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഡി കഴിഞ്ഞിട്ട് ഇ ആൻഡ് എഫ് ആണ് വരിക. അപ്പൊ നെക്സ്റ്റ് സെക്ഷൻ ആണ് specification of a regression model. അപ്പൊ ഈ ഒരു സെക്ഷനിൽ പറയുന്നത് ഒരു റിഗ്രഷൻ മോഡലിൽ നമുക്ക് എങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്പെസിഫിക്കേഷൻസ് ഉണ്ടാവാം എന്നുള്ളതാണ്. അതിലാദ്യമാണ് ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സ്പെസിഫിക്കേഷൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഒരു രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, ഏതൊരു രീതിയിലാണ് ഈ വേരിയബിൾസ് എന്താ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് സ്പെസിഫിക്കേഷൻ. അപ്പൊ ഡിഫറെന്റ് കൈൻഡ് ഓഫ് സ്പെസിഫിക്കേഷൻ ഉണ്ടാവാം. ഒന്നാമതാണ് ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ്. ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് simple relationship that like ഒരു ലീനിയർ റിലേഷൻഷിപ്പ് പോലെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ്. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഒരു ഇക്വേഷൻ കൊടുത്തിരിക്കുന്നത്, Y I equal to beta 0 plus beta 1 X I. ഇതിനെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ലീനിയർ റിലേഷൻഷിപ്പ് ആണ്. വൈ ഐയും എക്സ് ഐയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പം ഇവിടെ ബീറ്റ 0 എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കാം. എന്ത് വാല്യൂ എക്സ് ഐക്ക് എടുത്താലും വൈ ഐ ബീറ്റ 0 ആണ്. അല്ല, എക്സ് ഐന്റെ വാല്യൂ 0 ആണെങ്കിൽ വൈ ഐന്റെ വാല്യൂ ബീറ്റ 0 ആണ്. ആൻഡ് എക്സ് ഐന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ബീറ്റ 1 ടൈംസ് ആ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു.
And the equation implies that y is completely determined by x and the parameters are beta 0 and beta 1. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്കണോമിക് റിലേഷൻഷിപ്പ് ആവുമ്പം ഇങ്ങനെ ഒരിക്കലും ലീനിയർ റിലേഷൻഷിപ്പ് ആയിരിക്കില്ല അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത്. അതായത് വൈ ഐയും എക്സ് ഐയും തമ്മിലുള്ള റിലേഷൻ എപ്പോഴും ഒരേ ഈ ഒരു പാരാമീറ്റേഴ്സ് വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അവിടെ എന്താ റാൻഡംനെസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടാവും. കാരണം എന്താ അടുത്ത നാൾ നമ്മൾ റാൻഡംനെസ് ഡീൽ ചെയ്യുന്ന സെക്ഷനിലേക്ക് പോകുമ്പോൾ അത് മനസ്സിലാവും. കാരണം ഒരു എക്കണോമിക് റിലേഷൻഷിപ്പ് റിയൽ ലൈഫിൽ നടക്കുന്നതായതുകൊണ്ട് പലപ്പോഴും പല റാൻഡം വേരിയബിൾസും ഈ ഒരു റിലേഷൻഷിപ്പിനെ എഫക്ട് ചെയ്യും. അതുകൊണ്ട് എക്കണോമിക് റിലേഷൻഷിപ്പിനെ നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പിന്റെ ഇക്വേഷൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വേറെ യൂസ് ചെയ്യും. അതാണ് സെക്കൻഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സ്റ്റൊക്കാസ്റ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. സ്റ്റൊക്കാസ്റ്റിക് റിലേഷൻഷിപ്പിന്റെ അർത്ഥം, the word stochastic means random or involving certain probability. അപ്പൊ അങ്ങനെ ഒരു സെർട്ടൻ പ്രോബബിലിറ്റിയിൽ വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്യാനാണ് നമ്മൾ സ്റ്റൊക്കാസ്റ്റിക് റിലേഷൻഷിപ്പ് യൂസ് ചെയ്യുന്നത്. അതൊരു ഇക്വേഷൻ നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് y I equal to beta 0 plus beta 1 x I plus u I. അപ്പൊ നേരത്തെ ഇല്ലാത്തൊരു ടേം ഇവിടെ കണ്ടു, അതാണ് യു ഐ. അപ്പൊ ഈ ഒരു യു ഐ ആണ് റാൻഡംനെസ് ക്യാപ്ചർ ചെയ്യുന്ന ഒരു ടേം. ഈ ഒരു യു ഐ എന്ന് പറയുന്നത് എന്താണ്? U I is the stochastic error term. For the same values of x, we obtain different values of y due to the presence of the variable u. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നേരത്തെ എന്ന് പറയുന്നത് ഏതൊരു ഇൻഡിവിജ്വലിനും നേരത്തെ ഡിറ്റർമിനിസ്റ്റിക് റിലേഷൻഷിപ്പ് നമ്മൾ റൺ ചെയ്യുകയാണെങ്കിൽ ഏതൊരാൾക്കും ഒരു specific value of X I ഉണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്ന വൈ ഐ എപ്പോഴും സെയിം ആയിരിക്കുമല്ലോ. കാരണം ബീറ്റ 0 ആൻഡ് ബീറ്റ 1 എന്ന് പറയുന്നത് ഒരു parameters. But coming to this stochastic relationship, ഓരോ ഇൻഡിവിജ്വൽ ഏജൻസിനെയും ഒരു സ്പെസിഫിക് എക്സ് ഐക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വൈ ഐ ഈ ഒരു യു ഐ എന്നുള്ളൊരു ടേമിനെയും കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെ? അപ്പോൾ അതാണ് ഒരു ഇൻഡിവിജ്വൽ ഏജന്റിനെ മറ്റൊരു ഇൻഡിവിജ്വൽ ഏജന്റിൽ നിന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആക്കുന്ന ഒരു ടേമായി ഈ ഒരു എറർ ടേം മാറുന്നു. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം കൺസപ്ഷനും ഇൻകമും ഒരു എക്കണോമിക് റിലേഷൻഷിപ്പ് ആണല്ലേ. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരേ ഇൻകമുള്ള എല്ലാവരും ഒരേ കൺസംഷൻ അല്ലല്ലോ നടത്തുക. ഒരാൾക്ക് അയാളുടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ലെവൽ ഓഫ് കൺസംഷൻ ഉണ്ടാവും, മറ്റേ സാറ്റിസ്ഫാക്ഷൻ അത്ര ഉണ്ടാവില്ല. അയാൾക്ക് കുറച്ച് കൺസ്യൂം ചെയ്താൽ തന്നെ ചിലപ്പോൾ ഹയർ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടാവും. അപ്പൊ അയാൾക്ക് ഒരേ ഇൻകം ലെവൽ കൊണ്ട് മറ്റേ ആൾ എത്ര കൺസംഷൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പൊ അതായത് ഓരോ ഇൻഡിവിജ്വലിനും ഒരേ ഇൻകം ലെവൽ ഉണ്ടെന്ന് വെച്ചിട്ട് സെയിം കൺസംഷൻ ഉണ്ടാവണമെന്നില്ല. ഈ ഒരു ഡിസ്റ്റിങ്ഷൻ ക്യാപ്ചർ ചെയ്യുന്നതാണ് എറർ ടേം, അതായത് സ്റ്റൊക്കാസ്റ്റിക് എറർ ടേം. കാരണം ആ ഒരു എറർ എന്ന് പറയുന്നത് റാൻഡം ആണ്. ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഇൻഡിവിജ്വൽസിന് റാൻഡംലി ആയിട്ടാണ് ഈ ഒരു എറർ ഡിസ്ട്രിബ്യൂട്ട് ആയിട്ടുള്ളത്. അതാണ് സ്റ്റൊക്കാസ്റ്റിക് റിലേഷൻഷിപ്പ് റിയൽ ലൈഫ് സിറ്റുവേഷനെ അക്യുറേറ്റ് ആയിട്ട് ക്യാപ്ചർ ചെയ്യാനുള്ള കാരണം. അപ്പൊ ഈ ഒരു എറർ ടേം എന്ന് പറയുന്നത് സെർട്ടൻ അസംഷൻസിനെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അസംഷൻസ് ആണ് ആൻഡ് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേം ആണ് സ്റ്റൊക്കാസ്റ്റിക് എറർ ടേം എന്ന് പറയുന്നത്. സോ ഇതിന് എന്തൊക്കെയാണ് അസംഷൻസ് നോക്കാം.
ഫസ്റ്റ് എ അസംഷൻ എന്താണ്? U of E of U I equal to 0. അതായത് ഒരു ഇൻഡിവിജ്വൽസിന് ഓൺ ആവറേജ് എല്ലാ ഇൻഡിവിജ്വൽസിനെയും നോക്കുകയാണെങ്കിൽ എറർ ടേം 0 ആണ്. കാരണം ചില ആൾക്കാർക്ക് ഒരുപാട് ഇൻകത്തിനെയും കൺസപ്ഷന്റെ എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഭയങ്കര ഹൈ എറർ ടേം ഉണ്ടാവും, കാരണം ഇൻകവും കൺസപ്ഷനും തമ്മിൽ അത്രയും ഡിഫറൻസ് ഉണ്ടാവും. ആൻഡ് ചില ആൾക്കാർക്ക് അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ഓൺ ആവറേജ് എറർ ടേം 0 ആയിരിക്കാം. ഇതൊരു അസംഷൻ ആണ്. ആൻഡ് അതുപോലെ തന്നെ variance of error term is constant across population. Same, അതായത് ഓൺ ആവറേജ് എറർ ടേം 0 ആയതുകൊണ്ട് തന്നെ variance of error term is constant across population. And രണ്ടാൾക്കാർ തമ്മിൽ expectations of U I U J equal to 0 for I not equal to J. അതായത് ഐയും ജെയും ഡിഫറെന്റ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇവർ എറർ ടേം തമ്മിൽ യാതൊരു കോറിലേഷനും ഉണ്ടാവില്ല. കാരണം എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ലെവല് മറ്റൊരാളുടെ സാറ്റിസ്ഫാക്ഷൻ ലെവലുമായിട്ട് ഒരിക്കലും കോറിലേറ്റഡ് അല്ല. അങ്ങനെ ആവാതിരുന്നാലേ ആ ഒരു എറർ ടേം എന്നുള്ളത് മീനിങ് ഫുൾ ആവുള്ളൂ. ആൻഡ് അതേപോലെ തന്നെ expectation of X I U I equal to 0. കാരണം എൻ്റെ കൺസെപ്ഷൻ ലെവലും അതുപോലെ തന്നെ അയാളുടെ എറർ ടേമും തമ്മിലും കോറിലേറ്റഡ് ആവാൻ പാടില്ല, അല്ലെ? The explanatory variables is not correlated with the error term. എന്താണ് എക്സ്പ്ലനേറ്ററി വേരിയബിൾസിനെ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്, ചെയ്യാൻ പറ്റാത്തത്, അതാണല്ലോ നമ്മൾ എറർ ടേമിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുക. അപ്പൊ ഇത് രണ്ടും തമ്മിൽ കോറിലേഷൻ ഉണ്ടാവരുത്. ആൻഡ് അപ്പോൾ ഇതൊക്കെ തമ്മിൽ നമുക്ക് മനസ്സിലാക്കാം. ലാസ്റ്റ് പോയിന്റ് ആണ് U I follows normal distribution with zero mean constant variance. നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി എടുത്ത് എഴുതിയെന്നേ ഉള്ളൂ. Sigma is standard deviation, so sigma square എന്ന് പറയുന്നത് ആ ഒരു വേരിയൻസ് ആണ്. These assumptions indicate the ideal conditions regarding error variables. അപ്പൊ ഇതാണ് error conditions, error variables follow ചെയ്യുന്ന അസംഷൻസ്. ഈ ഒരു അസംഷൻസ് വെച്ചിട്ടാണ് സ്റ്റൊക്കാസ്റ്റിക് റിലേഷൻഷിപ്പ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. So inclusion of error variable ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണ്. കാരണം ഇതാണ് എക്കണോമെട്രിക്സിനെ മാത്തമാറ്റിക് റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെന്റ് ആക്കുന്നത്. കാരണം റിയൽ ലൈഫാണ്, അവിടെ റാൻഡംനെസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എറർ വേരിയബിൾ ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ in real life relationship among variables is the relationship among variables is complex. The net effect of the omitted variables in the equation is represented by the error term. ഒരുപാട് ഒമിറ്റഡ് വേരിയബിൾസ് ഉണ്ടാവും, അതിന്റെ നെറ്റ് എഫക്റ്റിനെയാണ് എറർ ടേം റിപ്രസെന്റ് ചെയ്യുന്നത്. So we do not know the exact functional form. So നമ്മളൊരു എറർ ടേം ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് മിസ്പെസിഫിക്കേഷൻസിനെ ആ ഒരു എറർ ടേം ക്യാപ്ചർ ചെയ്യുന്നു.
ആൻഡ് അതുപോലെ തന്നെ വേറൊരു എന്താ പോസിബിലിറ്റി ഓഫ് എറർ വരുന്നതാണ് സാമ്പിളിംഗ് എറർ. കാരണം നമ്മളൊരു പോപ്പുലേഷനെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, നമ്മൾ സാമ്പിൾ സെലക്ട് ചെയ്യുന്നു, നമ്മൾ സെലക്ട് ചെയ്യുന്ന സാമ്പിൾ ചിലപ്പോൾ എറർ വരാം. കാരണം ചില സമയത്ത് സാമ്പിൾസ് ഭയങ്കര സ്ക്യൂഡ് ആവാം. കാരണം നമുക്ക് ആ ഒരു പോപ്പുലേഷന്റെ മൊത്തത്തിലുള്ള ബിഹേവിയർ ക്യാപ്ചർ ചെയ്യാത്ത രീതിയിലുള്ള സാമ്പിൾ ആണെങ്കിൽ അതിന് നമുക്ക് എറർ വെച്ച് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഓർമ്മിക്കേണ്ടതുണ്ട്. So that's all. ഈ ഒരു പാർട്ടിൽ ഇത്രയും ആണ് ഡിസ്കസ് ചെയ്യുന്നത്.